ഹലോ, ഇന്ന് രണ്ട് വാഴയാണ് ഞങ്ങൾക്ക് കിട്ടിയേക്കണം. ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ചേട്ടന്. അപ്പം നമുക്കിവിടെ വാഴയുടെ രസിപ്പി നോക്കിയാലോ. ആദ്യമായിട്ടുണ്ടോ വാഴക്കറി വെക്കണേ. ഇങ്ങോട്ട് പോരൂല കേട്ടാ, ഇവിടെ ഫ്ലഗ് കംപ്ലൈൻ്റ് ആണ്. അപ്പം അതുകൊണ്ടിട്ട് ഇത്ര മാത്രം കാണാൻ പറ്റുള്ളൂ. ഞാൻ എടുത്ത് കാണിച്ചു തരാം. അപ്പം അതിനായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരട്ടാ, ബാക്കിയുള്ളതും ഇടാം. തക്കാളിയാണ്, ഒരു തക്കാളിയാണ് കേട്ടാ. അമ്മ നമസ്കാരം പറഞ്ഞാണ്. അടുത്തത് ഇത് നമ്മുടെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി ഒക്കെ മിക്സാക്കി ഒന്ന് വറുത്ത് വെച്ചാണ് കേട്ടോ. കാണുന്നുണ്ടോ? അപ്പൊ കാണുന്നുണ്ട്, കണ്ടോ? ഈ പരുവാവണം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമുക്ക് തക്കാളി ഇട്ടിട്ട് ഈ മസാല കൂടെ ഇട്ട് കലക്കി. ഈ ചട്ടി ഉണ്ടല്ലോ, ഈ വലിയ ചട്ടി നിങ്ങൾക്കൊക്കെ കാണുന്നുണ്ടോന്നാവോ. ഈ ചട്ടി നമ്മുടെ പാലപ്പെട്ടി അമ്പലത്തിലെ ഉത്സവത്തിന് ചേട്ടൻ മേടിച്ചതാണ് കേട്ടോ. ചിക്കൻ വെക്കാൻ മേടിച്ചാണ്. അപ്പൊ ഞങ്ങൾ അത്യാവശ്യം വലിയ മീനൊക്കെ കിട്ടിയാൽ ഞങ്ങൾ വലിയ മീൻ വെക്കും. ബ്രാല് കിട്ടുകയാണെങ്കിൽ ബ്രാല് കിട്ടും. ഇപ്പൊ വാള രണ്ട് പ്രാവശ്യം, ഇപ്പൊ ബ്രാല വാള ആദ്യമായിട്ടല്ലേ കിട്ടണം. വാള ആദ്യമായിട്ടാണ് കിട്ടണത്, ആദ്യമായിട്ടാണ് വെക്കണത്. ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, ഞങ്ങൾക്ക് അറിയണ രീതിയിലാണ് ഞങ്ങൾ വെക്കണത്. അപ്പൊ അറിയണവര് ഒന്ന് കമന്റ് ചെയ്യാട്ടാ. തക്കാളി ഇട്ടേ. നല്ലോണം അങ്ങോട്ട് മൂത്ത് വരുമ്പോൾ വെളിച്ചെണ്ണ ഇത്തിരി വെളിച്ചെണ്ണ കേട്ടാ. ഇങ്ങനെ കാണുള്ളൂ കേട്ടാ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. നിങ്ങളൊന്ന് സഹകരിച്ചാൽ ഞങ്ങൾ നന്നാവും. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ഇപ്പൊ കുട്ടികളെ പിടിക്കാനായിട്ടേ ഒരു അമ്മമ്മ ഇറങ്ങിയിട്ടുണ്ടെന്നമ്മ. എവിടെ എവിടെ പറഞ്ഞ? ഇവിടെ തെക്കേ ഭാഗത്തുള്ള തെക്കേ ഭാഗം. ഞങ്ങളെ തെക്കേ ഭാഗത്ത് കുട്ടികളെ പിടിക്കാനായിട്ട് ഒരമ്മമ്മ നടക്കണുണ്ട്. അപ്പൊ ഉണ്ണികളൊക്കെ സേഫായിട്ട് എല്ലാവരും വെക്കാട്ടാ. എല്ലാവരും നോക്കുക ഉണ്ണികളെ. അപ്പോൾ തെക്കേ ഭാഗത്തുനിന്ന് ഒരു ഉണ്ണിനെ പിടിച്ചിട്ട് പോയി കണ്ട് എല്ലാവരും പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചെന്നാണ് കേട്ടത്. അത് കറക്റ്റായിട്ട് എനിക്കറിയില്ല. അപ്പൊ എല്ലാവരും സേഫ് ആക്കാം ഉണ്ണികളെ. ഹലോ അമ്മ, ഞാൻ ഒരാഴ്ച കൂടുതലായില്ലേ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പൊ സാങ്കേതിക തകരാറ് മൂലം ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഇനി ഞങ്ങൾ വീഡിയോസുകളൊക്കെ ഇടുന്നതാണ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യാട്ടോ ഞങ്ങളെ. അപ്പൊ കുടപ്പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. തക്കാളി ഒന്ന് മൂത്ത് വരുന്നുണ്ട് കേട്ടാ. നുടഞ്ഞ് ഒരുവിധം പാകമായി വന്നാലേ നമുക്ക് മസാലകളൊക്കെ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അമ്മ നമ്മുടെ മെമ്പറില്ലേ ഗീതേച്ചി, നമ്മുടെ ഗീതാ മെമ്പർ എന്നെ ഡിന്നീസി വെച്ചിട്ട് കണ്ടിട്ട് ഭയങ്കര റീലിടലുള്ള അമ്മായി മെമ്പർ. ആ ഇട്ടിട്ടില്ല, ഇനി കുറച്ച് ദിവസമായി ഇടണമെന്ന് ഞാൻ പറഞ്ഞ്. പാടിയമ്മ പാടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് പൊടികള് ദേ നേരത്തെ പറഞ്ഞ പൊടികളാണ് ഈ കാണുന്നത്. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഒക്കെ വറുത്തിട്ട്, മഞ്ഞപ്പൊടി വറക്കൂല, മല്ലിപ്പൊടി മുളക് പൊടി മാത്രം വറുത്തിട്ട് അതിൻ്റെ മേലെ മഞ്ഞപ്പൊടി മാത്രമേ ഇടുള്ളൂ. മഞ്ഞപ്പൊടി വറുക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പൊടികളിടാം.
കരിഞ്ഞ്.
വിറകടുപ്പിലാണ് വെക്കണമെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, വെള്ളം അടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഈ മസാലകൾ ഇട്ട് കഴിഞ്ഞാൽ വേഗം കരിയും. പിന്നെ ചട്ടി നമ്മുടെ മൺകലമാണ്, നല്ല ചൂടാണ്.
വെള്ളം ഒഴിക്കണ.
വെള്ളമൊഴിക്കാം.
ഉപ്പും പുളി.
ഉപ്പും പുളി ഉപ്പിടാം. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം.
കല്ലുപ്പിട്ടാൽ മതി.
ഇത് കഴുകി വൃത്തിയാക്കിയ വാളയാണ് കേട്ടാ. കണ്ടോ, ആദ്യം തീ കത്തണണ്ട, അങ്ങനെ തീ കത്തണം കേട്ടാ. നല്ലോണം വെട്ടി തിളക്കുന്നുണ്ട് അരവ്. അപ്പോൾ കണ്ടോ, നല്ലപോലെ ക്ലീൻ ചെയ്തതാണ്. ആദ്യം പുളിവെള്ളത്തിലൊക്കെ ഇട്ട് അതിൻ്റെ കൊമ്പും പാലൊക്കെ എടുത്ത് നന്നാക്കി പുളിവെള്ളത്തിലിട്ടിട്ട് ശരിക്കും അതിൻ്റെ കറുപ്പൊക്കെ കളഞ്ഞ് ലാസ്റ്റ് ഉപ്പും കല്ലുപ്പിട്ട് ഉരച്ചിട്ടാണ് കേട്ടോ, ക്ലീനായി. അപ്പം നമുക്കിടാം. തിളയ്ക്കണതൊന്നും ഞങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ല, കാരണം ഇവിടെയാണ് ഫ്ലഗ്, ഇവിടെ ഫ്ലഗ് കേടാണ്. അപ്പം നമുക്കിടാം. അപ്പം മീനിട്ടു. മീനിട്ടിട്ട് നല്ലോണം തിളക്കട്ടെ കേട്ടോ. വാളയ്ക്ക് വെവുണ്ടമ്മ? അധികം വെവില്ല, അധികം വെവില്ല എന്നാണ് കേട്ടോ പറയണ വാളയ്ക്ക്. നന്നായിട്ട് തിളച്ച് വെവട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് ലാസ്റ്റ് നാളികേരപ്പാൽ, ഒരു ഇത്തിരി നാളികേരപ്പാൽ പിഴിഞ്ഞ് നല്ല കട്ടിക്ക് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ പരിപാടികളൊക്കെ അവസാനിപ്പിക്കാം. അപ്പം നമ്മുടെ കറി വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ നാളികേരപ്പാൽ നോക്കട്ടെ. കണ്ടോ, നല്ല കട്ടിക്ക് പിഴിഞ്ഞ് വെച്ചാണ് കേട്ടോ നാളികേരപ്പാൽ. നമുക്ക് ഒഴിച്ചാലോ?
കൊണ്ടാടാ കൊണ്ടാടാ കൊണ്ടാ മതി.
അപ്പം നാളികേരപ്പാൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ വലിയ തീയൊന്നും കത്തിക്കണ്ട, ചെറുതായിട്ടങ്ങട് തിളക്കട്ടെ. വിശക്കണം. ഞങ്ങൾക്ക് ഇങ്ങനെ വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ, അറിയുള്ളൂ. അപ്പൊ എല്ലാവരും ഞങ്ങൾക്കൊപ്പം സഹകരിക്കുക. പിന്നെന്തുട്ടാ മറന്നുപോയല്ല പറയാനുള്ളതൊക്കെ പറമ്മ. കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇത് ലാസ്റ്റ് എൻഡ് വരുമ്പോ നമുക്ക് ആരെങ്കിലും കഴിപ്പിച്ചാലല്ലേ നമുക്ക് അതിൻ്റെ ഒരു ഗുണം കിട്ടുള്ളൂ അല്ലേ? അപ്പൊ നമുക്ക് ചേട്ടനെ വിളിച്ചിട്ട്, അല്ലെങ്കിൽ അച്ഛന് പറ്റൂലല്ലോ, ചേട്ടനെ വിളിച്ചിട്ട് ടേസ്റ്റൊക്കെ നോക്കിപ്പിക്കാം. പിന്നെ കഷ്ടപ്പെട്ടിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാണ്ട്.
ഇങ്ങനെ
കണ്ടോ, എണ്ണ തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ നല്ലോണം. നമുക്കതൊന്ന് കാച്ചി ഒഴിച്ചാൽ മതി. അതും കൂടെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ ചേട്ടനെ വിളിക്കാം.
2 കഷ്ണം ഉള്ളിയും ചതച്ചത്.
2 കഷ്ണം ഉള്ളി കാച്ചി ഒഴിച്ച് പിന്നെ ഇതാണ് കേട്ടോ ഞങ്ങൾക്ക് ക്ലിയർ തരുന്നൊരു സാധനം. ഫോണിൻ്റെ തൊണ്ടല്ല കേട്ടാ. കണ്ടോ, കാച്ചി ഒഴിച്ചിരിക്കുന്നു. നമുക്കിനി കറി ഒന്ന് പകർത്തി ചേട്ടനെ വിളിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിപ്പിക്കാം. നെയ്യ് തെളിയുണ്ടമ്മ. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. അതിന് ഉപ്പ് ഞാൻ കുറച്ചിട്ടിട്ടുള്ളൂ കേട്ടോ. അത് ലാസ്റ്റിക്ക് ഞാൻ വെച്ചാണ്, ചിലപ്പോൾ ഇനി കൂടുമെങ്കിലാ വെച്ചിട്ട് ഞാൻ കുറച്ചിട്ടുള്ളൂ. വേണ്ട കേട്ടോ,
സൂപ്പർ, അടിപൊളിയുണ്ട്.
നോണ പറയുന്നു കേട്ടോ. സത്യം അടിപൊളിയായിട്ടുണ്ടോ? കൊതിച്ച കൊതിച്ച എല്ലാവരും. അധികം ആക്ഷൻ വേണ്ട, സത്യം സത്യം പോലെ പറയൂ. രസമുണ്ടാട്ടാ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ കറി വെച്ച് നിങ്ങൾ നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ ഈ കോലൊന്നും കണ്ടിട്ട് നോക്കണ്ട, ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഒരു മേക്കപ്പും ഇല്ല, ഒന്നുമില്ല. ഞാനിങ്ങനെ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ ഇത്തിരി പൗഡറൊക്കെ ഇടും, വീട്ടിലിരിക്കുമ്പോൾ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ സപ്പോർട്ട് ചെയ്യ്. ടാറ്റ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഞങ്ങൾ ഇത് വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റാ.